ഓസ്കാർ അവാർഡ് വരെ നേടിയ ഇന്ത്യൻ സംഗീത സംവിധായകൻ A R Rahman നടത്തിയ ഒരു തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എനിക്ക് സുഹൃത്ത് എന്ന് വിളിക്കാൻ കഴിയുന്ന ആരുമില്ല, വെറും ഏകാന്തതയാണ് താൻ അനുഭവിക്കുന്നത് എന്നതായിരുന്നു അത്. നിരവധി ആളുകൾ ആരാധകരായി ചുറ്റുമുള്ളപ്പോഴും തൻ്റെ മനസ്സറിയുന്ന, തനിക്ക് വിഷമങ്ങൾ വരുമ്പോൾ തുറന്നു പറയാൻ സാധിക്കുന്ന, നെഞ്ചിൽ ചേർത്തു നിർത്തി കൈകൊണ്ടൊന്ന് തട്ടി ഒന്ന് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്തില്ലാത്തത് തന്നെ ഏകാന്തതയിലേക്ക് നയിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാൾ എപ്പോഴാണ് മാനസികാരോഗ്യമുള്ളവനാകുന്നത്? തൻ്റെ മനസ്സിൽ വരുന്ന വിഷമങ്ങൾ ഇറക്കി വയ്ക്കാൻ ഒരു പച്ചത്തുരുത്ത് അഥവാ ഒരു സുഹൃത്ത് ഉണ്ടാകുമ്പോഴാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് അഥവാ പ്രഥമ ശുശ്രൂഷയുണ്ടല്ലോ. ശരീരത്തിലുണ്ടാകുന്ന മുറിവുണക്കാൻ നമ്മൾ കാണിക്കുന്ന ശ്രദ്ധ മനസ്സിന് മുറിവുണ്ടാകുമ്പോൾ കാണിക്കുന്നില്ല എന്നതാണ് സത്യം. മനസ്സിന് മുറിവുണ്ടാകുമ്പോഴും വിഷമങ്ങൾ അലട്ടുമ്പോഴും നടത്തേണ്ട ഒരു Psychological First Aid അഥവാ പ്രഥമ ശുശ്രൂഷയുണ്ട്. വെൻഡിങ് ഔട്ട് പ്രോസസ്സ് അഥവാ വിഷമങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുക എന്നതാണത്. ഇങ്ങനെ തുറന്നു പറയാതെ മനസ്സിൽ അത് കൂട്ടിയിട്ട് നടക്കുമ്പോഴാണ് തുടർച്ചയായി വായു കയറുമ്പോൾ പൊട്ടുന്ന ബലൂൺ പോലെ നമ്മുടെ മനസ്സും വിഷമങ്ങൾ നിറഞ്ഞ് തകരുന്നത്. നമുക്കൊക്കെ ധാരാളം സുഹൃത്തുക്കളുണ്ടാകാം. നമ്മുടെ പേരിനപ്പുറം അവർക്ക് നമ്മളെപ്പറ്റി ഒന്നും അറിയാത്തവരുമായിരിക്കാം. ഒരു ഹായ് ഹായ് സൗഹൃദം. എന്നാൽ അതിനപ്പുറം നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ കേട്ടിരിക്കാൻ സമയം കണ്ടെത്തുന്ന, നമ്മളെ കുറ്റപ്പെടുത്താത്ത, നമ്മൾ പറയുന്ന രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ സൂക്ഷിക്കുന്ന, നമ്മുടെ നല്ല കാലത്തേതുപോലെ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓടിയെത്തി നമ്മളെ ചേർത്തു പിടിക്കുന്ന ഒരു സുഹൃത്തുണ്ടാകുക എന്നത് ഒരു നിധി കണ്ടെത്തുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഒരാൾ നമുക്കുണ്ടാകണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അവരോടും കാണിക്കണം. അവർക്ക് വേണ്ടി കുറച്ചു സമയം നമ്മൾ ചെലവഴിക്കണം. അവരെ ക്ഷമയോടെ കേട്ടിരിക്കണം. അവർ പറയുന്ന രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. അവരുടെ ആവശ്യഘട്ടങ്ങളിൽ അവർ ആവശ്യപ്പെടാതെ തന്നെ ഓടിയെത്തണം. സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മനസ്സിനു ലഭിക്കുന്ന ഊർജം പണം മുടക്കി വാങ്ങാൻ സാധിക്കുന്നതല്ല. ആ ഊർജം ലഭിക്കുമ്പോഴാണ് ഏകാന്തത നമ്മളെ വിട്ടകലുന്നത്. നമ്മളെ ചേർത്തു പിടിക്കാൻ ഒരാളുണ്ടെന്ന ബോധ്യം നൽകുന്ന കരുത്ത് നിസ്സാരമല്ല. അങ്ങനെ ഒരാൾ തനിക്കില്ലെന്ന സങ്കടമാണ് റഹ്മാൻ പങ്കുവച്ചത്. നല്ല കേൾവിക്കാരായി നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഏകാന്തതയെ അങ്ങനെ നമുക്ക് മാറ്റി നിർത്താനാവട്ടെ.